ഹലോ ഡിയേഴ്സ്, കുറച്ച് മാസം മുമ്പ് നാട്ടിൽ നിന്ന് വന്നൊരു പാഴ്സലാണ്. ഇതിൽ ഞാൻ മീഷോ, ആമസോണിൽ നിന്നൊക്കെ കുറച്ച് പ്രോഡക്ട്സൊക്കെ ഓൺലൈൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിന്ന് കുറച്ച് മീഷോ പ്രോഡക്ട്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ക്രാഫ്റ്റാണ് നമ്മുടെ മെയിൻ. അപ്പം ദേ ഇതുപോലെ കുറച്ച് ലേസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഗോൾഡൻ ലേസ്. അത് ഞാനൊരു ക്രാഫ്റ്റ് ഉദ്ദേശിച്ച് വാങ്ങിച്ച ആ ക്രാഫ്റ്റും വീഡിയോ എടുത്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് ജ്വല്ലറി മേക്കിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ചും കൂടി ഇതൊരു 5 പീസിന്റെ ഉണ്ടായിരുന്നു, കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് വാങ്ങി. പിന്നെ നമ്മുടെ പേപ്പർ കട്ടർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതും എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ ഒന്നും കൂടി വാങ്ങിയതാണ്, യൂസുള്ള സാധനമല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, നല്ല കേട്ടോ. പിന്നെ കുറച്ച് ബ്രഷ്, ഇതും ഞാൻ യൂസ് ചെയ്തിട്ട് പറയാം കേട്ടോ, ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഫാബ്രിക് പെയിൻറ്റും എടുത്ത് നോക്കി, വലിയ കുഴപ്പമില്ല. മീഷോയിൽ എത്ര എനിക്കറിയില്ല എത്ര ഇതായിട്ട് ഉണ്ടെന്നൊന്നും. പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ച് വാങ്ങിച്ചതാ കേട്ടോ. ഇപ്പം ഞാനിത് പൊട്ടിച്ച് നോക്കിയതേ ഉള്ളൂ, ഒന്നൊന്ന് യൂസ് ചെയ്ത് നോക്കണം. പിന്നെ കുറച്ച് വൂളൻ ത്രെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, 3 കളറിൽ. ഒന്നിൽ യെല്ലോ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ട് നല്ലതായിട്ടാണ് തോന്നുന്നത് കേട്ടോ. പിന്നെ ഇതൊരു ബുക്ക്, ഇത് 3-4 മാസം കൊണ്ട് മോളത് യൂസ് ചെയ്ത് മോൾക്ക് വേണ്ടി വാങ്ങിച്ചായിരുന്നു. യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഈ പരുവാക്കിയിട്ടുണ്ട്, എന്തൊക്കെയോ ചെയ്ത്. കുഴപ്പമില്ലായിരുന്നു, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഇയർ റിങ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ റിങ്സ് ടൈപ്പാണ് എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ 9 എണ്ണം ഉണ്ട് ഇതിനകത്തിൽ. നോക്കാം, കളറൊക്കെ പോകുന്ന അറിയത്തില്ല, നമ്മളങ്ങ് എപ്പോഴും അങ്ങ് യൂസ് ചെയ്യുന്നില്ല. പിന്നെ കണ്ടപ്പോൾ രസം തോന്നി വാങ്ങിച്ചതാണ്. ഇതൊരു 3 മാലയുടെ സെറ്റാട്ടോ. ഇതും മോൾക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. ഗോൾഡൻ കളറാണ്. പിന്നെ ഇതും കളറ് പോകുന്ന അറിയില്ല, പക്ഷേ ഇവിടെ മോളങ്ങനെ മാലയൊന്നും യൂസ് ചെയ്യത്തില്ല. അപ്പം വിഷുവൊക്കെ അല്ലേ വരുന്നതെന്ന് വെച്ചിട്ട് വാങ്ങിച്ചാൽ ഒന്ന് ഇട്ട് നോക്കാം. കണ്ടപ്പം ഒരു രസം തോന്നിയിട്ടൊന്ന് വാങ്ങിച്ചു നോക്കി, ഇടിപ്പിച്ച് നോക്കാം. പിന്നെ ഇവിടെ സ്കൂളിലൊന്നും ഇങ്ങനെ ഇതൊന്നും ഇടാൻ പറ്റത്തില്ലല്ലോ. വാങ്ങിച്ചാലും വലിയ യൂസില്ലെന്നാലും എന്തെങ്കിലും ഫെസ്റ്റിവലിനൊക്കെ ഇടാമല്ലോ. പിന്നെ ഞാനാണെങ്കിൽ കുറച്ച് ലീവ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മണി പ്ലാന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മണി പ്ലാന്റ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ അങ്ങനെ ഒത്തിരിയൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പം ഞാൻ നോക്കിയപ്പം ഇത് കുഴപ്പമില്ല, ക്വാളിറ്റി നല്ല വലിയ സ്ട്രിങ്ങാണ്, കുഴപ്പമൊന്നുമില്ല. ഇത് നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിന് 6 സ്ട്രിങ് വരുന്നുണ്ട്, നല്ല ലെങ്തും വരുന്നുണ്ട്. കുറച്ച് യെല്ലോ ഫ്ലവർ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ വിഷു അല്ലേ വരുന്നത്. അപ്പം ഞാൻ നേരത്തെ കണിക്കൊന്നയുടെ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഫസ്റ്റ് അങ്ങ് വീഡിയോയിലൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം വിഷുവിന് ഞാൻ വാങ്ങിച്ചു, പക്ഷേ ഇതത്ര ക്വാളിറ്റി ഒന്നുമില്ല. അതിൻ്റെ ഇതളൊക്കെ ഇളകി വരുന്നുണ്ടായിരുന്നു. പക്ഷെ നോക്കാം. ഇതുപോലെ ഇരിക്കും ഒരു സ്ട്രിങ്, 6 എണ്ണം ഉണ്ട്. ഇത് 5 സ്ട്രിങ് വരുന്ന മറ്റേ മാരിഗോൾഡിൻ്റെ അല്ലേ, ഇതും ഭംഗിയുണ്ട് കേട്ടോ. ഓണം വിഷു ഒക്കെ വരുമ്പോൾ മാത്രം ജസ്റ്റ് ഒന്ന് ഇട്ടാൽ പോരെ. പിന്നെ മെയിനായിട്ട് വാങ്ങിച്ചത് കുറച്ച് ക്ലോത്ത് മെറ്റീരിയലാണ് കേട്ടോ. എനിക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ കുറച്ച് നാളായി ചെയ്യാത്തതുകൊണ്ട് എൻ്റെ ടച്ചൊക്കെ വിട്ടിരിക്കും. അപ്പോൾ എനിക്കൊന്നും കൂടി എടുത്ത് ചെയ്യണം. അപ്പം മെഷീൻ ഹസ്ബൻഡ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടി മെറ്റീരിയൽ കിട്ടാൻ പാടല്ലേ. ഇതാണ് 5 അഞ്ചെണ്ണത്തിൻ്റെ ഇതായിരുന്നു. അപ്പോൾ അതിൽ ഒരെണ്ണം അമ്മ എടുത്തിട്ടുണ്ട്, അതാട്ടോ അതാ അഞ്ചാമത്തെ. ബാക്കി നാലെണ്ണം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എക്സ്ട്രാ വൈറ്റും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ല മെറ്റീരിയലായിട്ടാണ് തോന്നിയത്. പിന്നെ ഒരു ചുരിദാർ സെറ്റിൻ്റെ പാൻറ്റും ഷോളും ചെയ്യാവുന്ന പോലെ ഒരു സെറ്റ്, അതും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഒരു 5 മീറ്റർ തുണി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ക്രിസ്മസ് എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ച് വാങ്ങിച്ചു, പക്ഷേ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ 5 മീറ്ററിൻ്റെ ഒരു നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു തയ്ച്ച് സ്റ്റാർട്ടിങ്ങൊക്കെ ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല. പിന്നെ ഈ ബ്ലൗസ് ഉണ്ട്, ഇത് നല്ല ഒരു കളറാട്ടോ. ഇപ്പം നമ്മളിപ്പം ഒരു ഡേ ഒക്കെ ഇടാൻ വേണ്ടി ഇപ്പോൾ സ്കൂൾ കോളേജ് പിള്ളേർക്കൊക്കെ ഫങ്ഷനൊക്കെ പണ്ട് നമ്മൾ അമ്മയുടെയും റിലേറ്റീവ്സിൻ്റെയൊക്കെ വാങ്ങിച്ച് ഷേപ്പ് ചെയ്തൊക്കെയല്ലേ ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതൊന്നും അല്ലല്ലോ, ഒരു ദിവസത്തേക്കൊക്കെ ഇത് വളരെ വിലക്കുറവല്ലേ. ഇതിനെന്തോ 317 അങ്ങനെ എന്തോ കാണുന്നു തോന്നി, ഞാൻ മറന്നു കേട്ടോ. പക്ഷേ അതിനൊക്കെ നമുക്ക് കുഴപ്പമില്ല, കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ നനച്ച് കഴിഞ്ഞ് ഈ തുണിയുടെ ഒന്നും കളറ് പോകുന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഒരു ദിവസത്തെ ഫങ്ഷനൊക്കെ ആണെങ്കിൽ ഇത് നല്ല യൂസ്ഫുള്ളായിട്ടാണ് തോന്നിയത് കേട്ടോ. പിന്നെ ഇതൊരു ക്രോപ്പ് ടോപ്പ് പോലെ ഇടാം, ബ്ലൗസ് പോലെ ഇടാം. മറ്റേതിന് കപ്പുണ്ട്, ഇതിന് കപ്പൊന്നുമില്ല. പക്ഷേ നല്ല ഫിനിഷിംഗ് ആയിട്ടൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ബ്ലൗസ് ഞാനൊരു സിൽവർ സെറ്റ് മുണ്ടിൻ്റെ കൂടെയൊക്കെ ഉദ്ദേശിച്ച് വാങ്ങിച്ചത്. പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ 38 ഓൾട്ടർ ചെയ്യാവുന്ന പോലെ വലിയ സൈസ് അങ്ങ് വാങ്ങി. അപ്പോൾ ഷേപ്പ് ചെയ്ത് വേണമെങ്കിലും ഇടാമല്ലോ എന്ന് വെച്ച് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇത്രയും സാധനം ഞാൻ വാങ്ങിച്ച് വരുത്തിച്ച. എനിക്ക് ക്രാഫ്റ്റാണ് മെയിൻ ഉദ്ദേശം. ഇപ്പം ഈ നമ്മൾ സെല്ല് ചെയ്യാനൊന്നുമല്ലല്ലോ, എനിക്ക് ചെയ്യാൻ വേണ്ടി മാത്രമായതുകൊണ്ട് കുറച്ചായിട്ടൊക്കെ മതി. അപ്പം ഷോപ്പിലൊക്കെ പോയി വാങ്ങിക്കാനൊന്നും ഉള്ള ബുദ്ധിമുട്ടുണ്ട്. ഞാനിവിടെ നിന്ന് അങ്ങ് ഓൺലൈൻ ചെയ്ത് വാങ്ങിച്ചു. പക്ഷേ എനിക്ക് ഇവിടെ വന്നിട്ട് കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. ഞാൻ പിന്നെ ഇതെല്ലാം വെച്ച് ക്രാഫ്റ്റും സ്റ്റിച്ചും ഒക്കെ ചെയ്യുമ്പോൾ വീഡിയോ ഇടാൻ കേട്ടോ. നിങ്ങളിങ്ങനെയൊക്കെ ക്രാഫ്റ്റിൻ്റെ സാധനമൊക്കെ വാങ്ങിക്കാറുണ്ടോ? ഇതിൽ ഏറ്റവും കൂടുതൽ എന്താ നിങ്ങൾക്ക് യൂസ് ആയിട്ടുള്ളതെന്ന് കമൻറ്റ് ചെയ്യണേ. ആമസോണിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. വീഡിയോ ഇടാം. Thank you.